ലോകത്തിലാദ്യമായി കൗമാരക്കാരുടെ സോഷ്യൽ മീഡിയ നിരോധനം ഓസ്ട്രേലിയയിൽ നടപ്പാക്കാൻ തുടങ്ങി. 16 വയസ്സിൽ താഴെയുള്ളവരെയാണ് സാമൂഹിക മാധ്യമത്തിൽ നിന്ന് ഓസ്ട്രേലിയയിൽ നിയമം മൂലം വിലക്കിയത്. കുടുംബങ്ങൾക്ക് അഭിമാനകരമായ ദിനമെന്നാണ് പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് ഇതിനെ വിശേഷിപ്പിച്ചത്. പരമ്പരാഗത സുരക്ഷാ മാനദണ്ഡങ്ങളെ മറികടന്ന ഓൺലൈൻ കണ്ടന്റുകൾ ഭരണാധികാരികൾക്ക് തടയാൻ കഴിയുമെന്നതിന്റെ തെളിവായി നിയമത്തെ വിശേഷിപ്പിച്ചു. 2025 ഡിസംബർ 10 മുതൽ 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ നിരോധിക്കുന്ന ആദ്യ രാജ്യമായി ഓസ്ട്രേലിയ മാറി. ഇതോടെ ടിക്ടോക്ക്, യൂട്യൂബ്, മെറ്റയുടെ ഇൻസ്റ്റ എന്നിവയുൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളിലേക്കുള്ള ആക്സസ് നിരോധിച്ചു. പുതിയ നിയമപ്രകാരം ഏറ്റവും വലിയ 10 പ്ലാറ്റ്ഫോമുകൾ ചൊവ്വാഴ്ച മുതൽ കുട്ടികളെ ബ്ലോക്ക് ചെയ്യാൻ ഉത്തരവിട്ടു. അല്ലെങ്കിൽ 49.5 മില്യൺ ഓസ്ട്രേലിയൻ ഡോളർ വരെയാണ് പിഴ. ഇത് പ്രധാന കമ്പനികളുടെ വിമർശനത്തിനും ഇടയാക്കിയിട്ടുണ്ട്. ഈ വലിയ ടെക് കമ്പനികളിൽ നിന്ന് ഓസ്ട്രേലിയൻ കുടുംബങ്ങൾ അധികാരം തിരിച്ചുപിടിക്കുന്ന ദിവസമാണ് ഇത് എന്നാണ് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി മാധ്യമങ്ങളോട് അറിയിച്ചത്. പുതിയ സാങ്കേതിക വിദ്യയ്ക്ക് അത്ഭുതകരമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പക്ഷെ നമ്മുടെ സ്വന്തം വിധി മനുഷ്യർ നിയന്ത്രിക്കുന്നുണ്ടെന്ന് നാം ഉറപ്പാക്കേണ്ടതുണ്ട്. അതാണ് ഇതിന്റെ ഉദ്ദേശമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്കൈ ന്യൂസ് ഓസ്ട്രേലിയ ഈ ആഴ്ച സ്കൂളുകളിൽ പ്ലേ ചെയ്യുമെന്ന് പറഞ്ഞ വീഡിയോ സന്ദേശത്തിൽ പ്രധാനമന്ത്രി കുട്ടികളോട് പുതിയ കായിക വിനോദം അല്ലെങ്കിൽ പുതിയ ഒരു ഉപകരണം ആരംഭിക്കുവാനാണ് ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ വായിച്ചിരുന്ന ഒരു പുസ്തകം വായിക്കുവാനും കുട്ടികളോട് അദ്ദേഹം നിർദ്ദേശിച്ചു. കുട്ടികൾ ദൈനംദിന ജീവിതത്തിൽ ഉൾച്ചേർത്ത പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നത് തടയാൻ ഏതെങ്കിലും രാജ്യത്തിന് കഴിയുമോ എന്നതിനെക്കുറിച്ചുള്ള ഒരു വർഷത്തെ ചർച്ചയ്ക്കിതോടെ അവസാനമായി. ലോകമെമ്പാടുമുള്ള സർക്കാരുകൾക്കായി ഒരു തത്സമയ പരീക്ഷണമായി മാറി ഈ നിരോധനം. ഡെൻമാർക്ക് മുതൽ ന്യൂസിലാൻഡ്, മലേഷ്യ വരെയുള്ള നിരവധി രാജ്യങ്ങൾ ഓസ്ട്രേലിയയുടെ മാതൃക പഠിക്കാനോ അനുകരിക്കാനോ സാധ്യതയുണ്ടെന്നാണ് സൂചന. ബുധനാഴ്ച പരസ്യമായി അംഗീകരിച്ചതിന് ശേഷം പ്രായപൂർത്തിയാകാത്ത കൗമാരക്കാർക്കുള്ള പ്രവേശനം വെട്ടിക്കുറയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ച 10 പ്രധാന പ്ലാറ്റ്ഫോമുകളിൽ അവസാനത്തേതായി എലോൺ മസ്കിന്റെ എക്സ് മാറി. International desk, Kerala Pranamam.